Hello friends, ഇന്ന് ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നത് MARINE DRIVE ഇൽ നിന്നാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഒരു ഹോട്ടലിൽ കയറിയതാണ്. നമ്മളെ വയറൊന്ന് ഫില്ല് ചെയ്യാം, എന്നാലേ കുറച്ചും കൂടി എനർജിയോടെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇന്നത്തെ വിഷയം എന്താണെന്നുള്ളത് നമ്മളോട് പറയാൻ പോകുന്നത് ജർമ്മയ.
ഹായ്, ഇന്ന് ഞാൻ എടുത്തേക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മളെടുത്തിരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബൈബിൾ വായിക്കാൻ എന്തുകൊണ്ടാണ് ആൾക്കാർ മടിക്കുന്നത്, പിന്നെ ബൈബിൾ വായിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
നിങ്ങളൊന്ന് ചിന്തിച്ചാ, ഇപ്പോൾ നമ്മൾ ഭൗതികമായിട്ട് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമ്മളെന്തായാലും വിശപ്പ് കൊണ്ട് മരിച്ചു പോകും, ഉറപ്പാണ്. അപ്പം നമ്മളെ അകമയുള്ള മനുഷ്യൻ നിലനിൽക്കണമെങ്കിൽ
ബൈബിൾ വായന വേണം,
മസ്റ്റായിട്ട് വേണം. ഓക്കെ, നമ്മൾ അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട്, നമ്മളല്ല ഞാനും ജർമ്മയും ഭക്ഷണം കഴിച്ചിട്ട് ഇനി അടുത്തത് പോണത് MARINE DRIVE.
ഓക്കെ, അപ്പോൾ നമ്മുടെ പുറമേ ഉള്ള മനുഷ്യനെ ശക്തനാക്കാനുള്ള ഭക്ഷണം വന്നിരിക്കുന്നു. ദേ ഇതാണ് നമ്മുടെ FOOD. ഏ മിഥുന ഇവിടെ ഉണ്ട്, വായിന്ന് വെള്ളം ഊറി.
നമ്മൾ അകമയുള്ള മനുഷ്യനെ ശക്തിപ്പെടുത്തുവാനായിട്ട് ബൈബിൾ വായിക്കുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടെന്ന് കഴിഞ്ഞാൽ നമ്മൾ ക്ഷീണിച്ച് ക്ഷീണിച്ച് പോകും. പക്ഷേ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ വളരെ ഉന്മേഷത്തോടെ വരും. അപ്പോൾ ഞങ്ങളെ ഭക്ഷണം, പക്ഷേ കഴിക്കുന്ന ഭക്ഷണം ശ്രദ്ധിക്കുക കേട്ടോ, നിങ്ങൾ എന്താണ് കഴിക്കുന്നതെന്നുള്ളത്. ഇത് ജെറിയാണ് MANDHI വാങ്ങി തന്നത്.
Okay, bye bye. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടാസ്ക്കായ FOOD കഴിക്കൽ കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഇത് ദഹിപ്പിക്കലാണ് നമ്മളെ അടുത്ത ടാസ്ക്. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ വലിയ രോഗിയായി മാറും. ഓക്കെ,
ആ ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചാ നല്ല പോയിന്റാണ്. ഇപ്പോൾ നമ്മൾ വയറ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ FOOD കഴിച്ചു കേട്ടാ. ഇങ്ങനെ FOOD കഴിച്ചിട്ട് ആ ഒരു എനർജി നമ്മൾ ഉപയോഗിക്കാണ്ട് നിരന്തരമായി പിന്നെയും പിന്നെയും കഴിക്കലാണെങ്കിൽ പൊണ്ണത്തടിയന്മാരാവും, പിന്നെ രോഗികളാവും, പിന്നെ അങ്ങനെ പല പല ബുദ്ധിമുട്ടിലേക്ക് നമ്മൾ പോകേണ്ടി വരും. അതേപോലെ തന്നെയാണ് നമ്മൾ ബൈബിൾ നിരന്തരം വായിക്കാൻ മാത്രം ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഒരു കാര്യമില്ല, വെറുതെ. അപ്പോൾ നമ്മൾ ഭൗതികമായ ശരീരത്തെ ഉഷാറാക്കുന്നത് പോലെ തന്നെ നമ്മൾ ആത്മീകമായ ശരീരത്തെ ഉഷാറാക്കാനായി ഈ വീഡിയോ നിങ്ങളെ സഹായിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ MARINE DRIVE ഇലേക്ക് പോവാം. വണ്ടീൻ്റെ അവസ്ഥ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ അവസാനം എത്തിയിരിക്കുന്നു MARINE DRIVE ഇൽ. ഞങ്ങളിവിടെ നല്ല മനോഹരമായ കാറ്റൊക്കെ കൊണ്ട്, ദൈവം നൽകി തന്ന നല്ല കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇരിക്കുന്നു.
പിന്നെ നേരത്തെ വരാൻ വേണ്ടി ആഗ്രഹം ഉണ്ടായി, പക്ഷെ എന്ത് പറയാനാ, റോഡ് നമുക്ക് അനുകൂലമല്ലായിരുന്നു, ഭയങ്കര ബ്ലോക്കാട്ടാ.
അതെ അതെ,
എന്തായാലും സൂര്യൻ പോകുന്നതിനേക്കാളും മുന്നേ നമുക്കിവിടെ എത്തി. ഇനി നമ്മളുടെ വിഷയത്തിലേക്ക് കടക്കാം.
കടക്കാം. ഓക്കെ, ഇന്ന് എടുത്തിരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് ബൈബിൾ വായിക്കാത്തതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരു കൂട്ടം ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വിശ്വാസമില്ല. അങ്ങനെയാണ് മിക്ക ആൾക്കാരും പറയണത്, അവർക്ക് വിശ്വാസമില്ല ബൈബിൾ വായിക്കണേൽ. പിന്നെയുള്ള ഒരാൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സമയമില്ല, സമയം കിട്ടാറില്ല അവർക്ക് ബൈബിൾ വായിക്കാനായിട്ട്. അവർ ഈ അവരുടെ ജോലി തിരക്കും അങ്ങനെ പല കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് സമയം കിട്ടാറില്ല. പക്ഷെ വേറൊരു ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് താല്പര്യമില്ല, ബൈബിളിനോട് ഒരു താല്പര്യമില്ലാണ്ട് അവർ വായിക്കില്ല, ഒരു കാര്യമില്ല, അവർക്കത് വേണ്ട, ബൈബിൾ വേണ്ടെന്നുള്ള ആൾക്കാരാണ്. പിന്നെയുള്ള ഒരാൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ബൈബിൾ വായിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളും അത് സത്യങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോഴൊക്കെ അവർക്ക് ഭയമാണ്. ഒരു കൂട്ടം ആൾക്കാർ അങ്ങനെയാണ്. ഓക്കെ, നമുക്ക് ആദ്യമേ നോക്കാം, ആദ്യത്തെ നമ്മുടെ ആ പോയിന്റിലേക്ക് പോവാം. മിഥു, എന്തുകൊണ്ടാണ് ആൾക്കാർ ബൈബിൾ വിശ്വസിക്കാത്തത്?
മച്ചാനെ, ഒരു കാര്യവും നീ അറിയണം, സ്കൂളിൽ നമ്മളെല്ലാം പഠിപ്പിച്ചത് ബിഗ് ബാങ് തിയറി അല്ലേ?
ആ
നിങ്ങളെ അതന്നെ ആയിരിക്കില്ലേ പഠിപ്പിച്ചത്? എന്താ പറയുക, സയൻസ്, പിന്നെ എവല്യൂഷൻ, കുരങ്ങൻ നിന്ന് മനുഷ്യനുണ്ടായി. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വലിയ വലിയ സയൻറ്റിസ്റ്റുകൾ അറിയാലേ, പേര് കേട്ട സയൻറ്റിസ്റ്റുകളെല്ലാം വിശ്വസിക്കുന്നത്.
ശരിയാ.
അപ്പോൾ ഞാനെല്ലാം അങ്ങനത്തത് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. നിങ്ങളെ ഈ ഒരു കടങ്കഥയും പൊട്ടത്തരമായ ബൈബിൾ വായിക്കുക എനിക്ക് അതിനുള്ള താല്പര്യമൊന്നുമില്ല. ഇങ്ങനെ പല പല എക്സ്ക്യൂസുകളും അവർ പറയും. ഞാൻ ഇന്നതാണ് വിശ്വസിക്കുന്നത്, ഞാൻ അതാണ് വിശ്വസിക്കുന്നത്, പിന്നെ എൻ്റെ കുടുംബം ഇതാണ് വിശ്വസിക്കുന്നത്, ഞാൻ ജനിച്ചതേ ഈ ഒരു മതത്തിലാണ്, അതുകൊണ്ട് എനിക്ക് ബൈബിളൊന്നും വിശ്വസിക്കാൻ പറ്റൂല. ഒരു ചോദ്യമേ നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ, നിങ്ങളിത് പരിശോധിച്ചോ ഏതാണ് ശരി? നമ്മൾ ഏതിൽ ജനിക്കുന്നു എന്നുള്ളതല്ല, നമ്മൾ ഏതാണ് ശരിയെന്ന് വിശ്വസിക്കുന്നതിലാണ് കാര്യം. ഇപ്പോൾ എവല്യൂഷൻ വിശ്വസിക്കുന്നവരോട് അവർ പൊട്ടിത്തെറിക്കാനുള്ള ഒരു സംഭവം അവിടെ നിന്നുണ്ടായി. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതെല്ലാം വലിയ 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 കാര്യങ്ങളാവുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, ജീവനില്ലാത്ത വസ്തുവിൽ നിന്ന് എങ്ങനെ ജീവനുണ്ടായി? ഓ, പിന്നെ ഒരു കാര്യമോ, ഒരു പൊട്ടിത്തെറിന്ന് എപ്പോഴെങ്കിലും നല്ലതുണ്ടായിനാ? നമ്മൾ പോലും എവിടെ തന്നെ നോക്കിയാലും ഒരു പൊട്ടിത്തെറിയിൽ നിന്നും നല്ലതുണ്ടായത് നമ്മൾ കാണുന്നില്ല. പിന്നെ ഈ ഭൂമിയുടെ ലോക ലോ ആണ് സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ്. അതായത് ഒരു നല്ലൊരു അവസ്ഥയിൽ നിന്ന് മോശമായ ഒരു അവസ്ഥയിലേക്ക് വരാം. ഇപ്പോൾ ഒരു വീട് വളരെ ഭംഗിയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച് അതൊരു പത്ത് വർഷം കഴിഞ്ഞാൽ അത് ആ ഒരു നല്ലൊരവസ്ഥയിൽ നിന്ന് മോശമായൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. പക്ഷേ ബിഗ് ബാങ് എല്ലാം പറയണത് ആ ഒരു മോശമായ അവസ്ഥയിൽ നിന്ന് നല്ലൊരു അവസ്ഥയിലേക്ക്. പല പല കാര്യങ്ങളുണ്ട്, നിങ്ങൾ തന്നെ പരിശോധിക്കുക. പക്ഷേ ബൈബിളാണെങ്കിൽ ബൈബിൾ സത്യം എന്നുള്ളതിൻ്റെ ഹിസ്റ്ററിക്കൽ എവിഡൻസ്, ആർക്കിയോളജിക്കൽ എവിഡൻസ്, പിന്നെ ജിയോഗ്രഫിക്കലി, പിന്നെ സയൻറ്റിഫിക്കലി, പിന്നെ അതിലെ പ്രവചനങ്ങൾ എല്ലാം നമ്മൾ ചരിത്രത്തിൽ പോലും നോക്കിയാൽ എല്ലാം ക്ലിയറാണ്. അത് നിങ്ങൾ തന്നെ പരിശോധിക്കുക. നിങ്ങൾ ആദ്യത്തെ ഭാഗം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട് ഞങ്ങളുടെ വീഡിയോയിൽ. പക്ഷേ ഇപ്പോൾ ആ വെളിച്ചം ഇല്ല. ഇപ്പോൾ ആകെയുള്ള വെളിച്ചം നമുക്ക് കിട്ടുന്നത് സ്ട്രീറ്റ് ലൈറ്റിൻ്റെയും പിന്നെ ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ എല്ലാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ആൾക്കാരും ആ ഒരു സമയം കൂടുതലായിരുന്നു. പക്ഷെ ഇപ്പം ആൾക്കാരും കുറവാണ്. കാരണം അവരെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങളെല്ലാം ഞങ്ങൾ ടേക്ക് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് കുറേ സമയം പോകുന്നത്. ഓക്കെ, ദൈവം സഹായിച്ച് നമുക്ക് ഒന്നാമത്തത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. എന്തുകൊണ്ടാണ് ആൾക്കാർ ബൈബിള് വിശ്വസിക്കാത്തത്? ഇനി അത് നമുക്ക് മനസ്സിലായി, അവർ പരിശോധിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല.
താല്പര്യമില്ല,
അപ്പോൾ ജെറി, രണ്ടാമത്തെ കാര്യം നമ്മൾ ജെറി പറഞ്ഞതാണ് സമയമില്ലാത്തത്.
സമയമില്ല.
എന്തുകൊണ്ടായിരിക്കും അവരെ സമയമില്ലാത്തതെന്ന് പറയുന്നത്?
ഇനിയിപ്പോൾ നമ്മൾ വെച്ച് നോക്കുമ്പോൾ, ആൾക്കാർ വെച്ച് നോക്കുമ്പോൾ അവർക്ക് ടൈമില്ലാത്ത ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫാമിലി, അവർക്ക് ഫാമിലിക്ക് ടൈം കൊടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ് അവർക്ക് സമയമില്ലെന്ന് പറയും. ഇപ്പോൾ ദൈവത്തിന് വേണ്ടി ബൈബിൾ ബൈബിൾ വായിക്കാനോ അങ്ങനെയൊക്കെ സമയമില്ലെന്ന് അവർ പറയും. പിന്നെയുള്ള ഇപ്പോഴത്തെ യൗവനക്കാരെയും അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് ഇപ്പോൾ പുറത്തേക്കൊക്കെ പോകണം, ഇപ്പോൾ ലണ്ടനോ ഇങ്ങനെ വിദേശങ്ങളിലൊക്കെ പോയി നല്ല അവിടുത്തെ വലിയ ആളാവണം. പിന്നെയുള്ള ആൾക്കാരെന്ന് വെച്ചാൽ ഡോക്ടറോ എൻജിനീയേഴ്സോ പഠിത്തം, അവർ അതാണ് മെയിനൊക്കെ മെയിനൊക്കെ ആയിട്ട് പറയുന്നത്. അപ്പോൾ അത് കാരണം അവർക്ക് ഇതിനുള്ള ടൈമില്ല. അങ്ങനെയാണ് മിക്ക ആൾക്കാരും.
ഇതെല്ലാം വളരെ നല്ല കാര്യമാണ്. ഇപ്പോൾ ഡോക്ടർ ആവുന്നത് നല്ലതാണ്, എൻജിനീയറിങ് ആവുന്നത് നല്ലതാണ്, പിന്നെ ഇപ്പോൾ ഒരു നല്ലൊരു ജോലി, അതെല്ലാം നല്ലതാണ്. പക്ഷേ നമ്മൾ ദൈവത്തിന് വേണ്ടി ആ ഒരു സമയം മാറ്റി വെക്കുന്നില്ലെങ്കിൽ ഇതെല്ലാം നേടിയത് കൊണ്ട് എന്ത് കാര്യം? നമുക്കിതിൻ്റെ ഉത്തരം ബൈബിളിലേക്ക് നോക്കാം. ഞാൻ പറയുന്നതൊക്കെ ജോലി ചെയ്യുന്നതെല്ലാം വളരെ നല്ലതാണ്. നമ്മളൊരിക്കലും പറയുന്നില്ല നിങ്ങൾ ജോലി ചെയ്യരുത്. അഥവാ നിങ്ങൾ ജോലി ചെയ്യാതെ നിന്ന് കഴിഞ്ഞാൽ അയ്യോ ഈ ഒരു വീഡിയോയിൽ രണ്ട് പിള്ളേർ വന്ന് പറഞ്ഞ് ജോലി ചെയ്യരുത്, നമുക്ക് ആകാശത്തു നിന്ന് പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. നമ്മൾ ജോലി തന്നെ ചെയ്യണം. പക്ഷെ ദൈവത്തിനുള്ളത് ദൈവത്തിനും നമുക്കുള്ളത് നമ്മളും അധ്വാനിക്കണം. നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ദൈവം നൽകി. ശരീരമുണ്ട്, കണ്ണിന് കാഴ്ചയുണ്ട്, കൈക്കും കാലിലും നല്ല ഉന്മേഷമുണ്ട്, ബുദ്ധിയുണ്ട്. അതില്ലെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അതില്ലാത്തവർ പോലും അവരവരുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് അവർക്കുള്ള കാര്യങ്ങൾ പോലും അവർ കരുതുന്നുണ്ട്. അപ്പം നമുക്കൊരു എക്സ്ക്യൂസും ഇല്ല. അപ്പോൾ ഈ സമയമില്ലാത്ത കാര്യം പറയുന്നവർക്ക് ബൈബിൾ എന്താ പറയുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം.
ബൈബിൾ എന്താ നമ്മുടെ അടുത്ത് പറയുന്നത് നമുക്ക് നോക്കാം.
ഒരുവൻ സർവ്വലോകത്തെ നേടിയിട്ട് അവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ എന്ത് പ്രയോജനം? അതാണ് നമ്മുടെ അടുത്ത് ബൈബിളിൽ പറയുന്നത്. ഇപ്പോൾ നമ്മൾ ബിസിനസ്സിന് വേണ്ടി TIME കൊടുക്കുകയും എഞ്ചിനീയറിംഗ് പഠിക്കാനാണെങ്കിലും പഠിത്തത്തിനും പല കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ സമയം കൊടുത്തു. ദൈവത്തിന് വേണ്ടി നമ്മളൊരു സമയം കൊടുത്തില്ലെങ്കിൽ അതെന്ത് പ്രയോജനം? ഇപ്പോൾ ഈ ലോകത്ത് ഇതെല്ലാം നേടിയെന്ന് വിചാരിക്കുക. ഇതെല്ലാം നേടിക്കഴിഞ്ഞിട്ടും ഇത് നമ്മുടെ ഒപ്പം എപ്പോഴും കൂടെയുള്ള കാര്യമാണോ? അല്ല, ഒരിക്കലും ആയിരിക്കില്ല. ദൈവമായിട്ടുള്ള ബന്ധമാണ് നമ്മുടെ അടുത്ത് എപ്പോഴും കൂടെ ഉള്ളത്. നമ്മൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് ഏറ്റവും ഇമ്പോർട്ടൻറ്റും എപ്പോഴും നിത്യമായിട്ട് നിൽക്കുന്ന കാര്യമാണ്.
നമ്മളപ്പം രണ്ടാമത്തെ കാര്യം എടുത്തിരിക്കുന്നു. അതെന്താന്നുള്ളത് നിങ്ങൾ ഓർക്കുന്നില്ലേ? ഒരുവൻ സർവ്വലോകം നേടിയിട്ട് തൻ്റെ ആത്മാവിനെ കളഞ്ഞാൽ എന്ത് പ്രയോജനം? അവൻ്റെ ആത്മാവിന് വേണ്ടി അവൻ എന്ത് മറുവില കൊടുക്കും? നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്ക്. ഇപ്പോൾ നമ്മൾ പല കാര്യങ്ങളും നേടി, ഇല്ലെങ്കിൽ നമ്മൾ പല വലിയ വലിയ വീടുകൾ പണിത്, ഇല്ലെങ്കിൽ വലിയ വലിയ കാ കാറ് വാങ്ങി എല്ലാം ചെയ്ത് ഭയങ്കര സമ്പന്നൻ. പക്ഷെ ഒന്ന് ചിന്തിച്ച് നോക്കാം, ഈ കാര്യങ്ങളെല്ലാം നിലനിൽക്കുമോ? ഇല്ല, എല്ലാം നശിക്കും. ഒന്നും നമുക്കൊരിക്കലും പിടിച്ച് വെക്കുവാൻ കഴിയില്ല. നമുക്കറിയാം, ഈ ലോകത്തിലെ സകല സാമ്രാജ്യവും പിടിച്ചടക്കിയ രാജാവാണ് ALEXANDER the great. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തെ അടക്കം ചെയ്യുമ്പോൾ പറഞ്ഞ കാര്യം എന്തെന്നറിയോ? മൂന്ന് കാര്യം പറഞ്ഞു. ഒന്ന്, എന്നെ ചികിത്സിച്ച് വൈദ്യന്മാരെന്നെ എൻ്റെ ശവമഞ്ചം ചുമക്കണം. പിന്നെ രണ്ട്, ആ പോകുന്ന വഴിക്കെല്ലാം ഞാൻ നേടിയ സ്വർണങ്ങളും വജ്രങ്ങളും എല്ലാം വിതരണം. മൂന്ന്, എന്നെ അടക്കം ചെയ്യുമ്പോൾ കൈ രണ്ട് പുറത്തിടണം. അതിലൂടെ ഈ ലോകം മനസ്സിലാക്കണം, ഏറ്റവും ബെസ്റ്റ് വൈദ്യന്മാരാണ് എന്നെ ചികിത്സിച്ചത്, അവർക്കെൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല. ഞാൻ ഇത്രയും നേടിയിട്ട് ഒന്നും തന്നെ എനിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നെ ഞാൻ വന്നത് വെറും കൈയാൽ, പോകുന്നതും വെറും കൈയാൽ. പക്ഷെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നൊരു കാര്യമുണ്ട്, ദൈവമായുള്ള ബന്ധവും. പിന്നെ നമ്മൾ ഈ ഭൂമിയിൽ നമുക്കുള്ള ഒരു സമയത്തിൽ നമ്മൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യവും. ഇപ്പം നമ്മൾ നമ്മളുടെ സമയം നശിച്ചു പോകുന്ന കാര്യത്തിന് വേണ്ടി ഓടാതെ എപ്പോഴും നിലനിൽക്കുന്ന കാര്യത്തിന് വേണ്ടി സമയം ഉപയോഗിക്കുക. നമ്മൾ ബൈബിൾ വായിക്കുകയും അതിനു വേണ്ടി അതിനനുസരിച്ച് നമ്മൾ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയും ചെയ്യുക. അതിൽ നമുക്ക് ഒരു പ്രത്യാശയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമുക്ക് ക്ലിയറായിട്ട് ജെർമയ പറഞ്ഞു തന്നു. പിന്നെ ഇനി മൂന്നാമത്തെ കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഓ MAN, INTEREST ഇല്ല എനിക്ക് ബൈബിൾ വായിക്കാൻ, INTEREST ഇല്ല. എന്തുകൊണ്ടായിരിക്കും അവർക്കത് INTEREST ഇല്ലാത്തത്?
ഇപ്പോൾ INTEREST ഇല്ലാത്ത കാര്യം വെച്ച് നോക്കുമ്പോൾ എൻ്റെ സൗണ്ട് പോയി, കയ്യും
നേരത്തെ ഞാൻ അത്രയും കാര്യങ്ങൾ സംസാരിച്ചിട്ട് ജെറിയോട് ചോദിച്ചു എന്താണ് ആൾക്കാർക്ക് INTEREST ഇല്ലാത്തത്? അപ്പം ജെറി അത് പറയുമ്പം തന്നെ തളർന്നുപോയി. കാരണം ഫോണ് കുറേ നേരം പിടിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും തളർന്നു പോകും. കാരണം അത്രയും നേരം ഞാൻ സംസാരിച്ചു. ഓക്കെ ജെറി, എന്തുകൊണ്ടാണ്? ഒരു കാര്യം മനസ്സിലാ, ജെറിക്ക് ഈ ഫോണ് പിടിക്കാൻ പോലും INTEREST ഉണ്ടായി കേട്ടാ. ഓക്കെ, എന്തുകൊണ്ടാണ് പലർക്കും ആ കാര്യത്തിൽ INTEREST ഇല്ലാത്തത്?
ഓക്കെ
ഓക്കെ, പറ പറയറി.
എന്നെ ചിരിപ്പിച്ചു.
ഓക്കെ, ജെറി പറഞ്ഞ കാര്യങ്ങളും കേട്ട അല്ല സോറി കേട്ട കാര്യങ്ങളും കൊണ്ട് ആള് ചിരിയോ ചിരിയാണ്. ഇപ്പോൾ ചിലവർ ലഹരിക്ക് അടിമപ്പെടുന്നതുകൊണ്ടായിരിക്കാം, ലഹരി ഉപയോഗിക്കുന്നതിലായിരിക്കാം താല്പര്യം കൂടുതൽ.
അതെ
പിന്നെ
അതെ, മറ്റുള്ളവർക്ക് പ്രണയിക്കാനും അങ്ങനെയൊക്കെയാണ് താല്പര്യം കൂടുതൽ. ദൈവത്തിന് വേണ്ടിയിട്ടൊരു സമയം കൊടുക്കാൻ അവർക്ക് അവർക്കും താല്പര്യമില്ല. ഇപ്പോൾ വലിയ വലിയ ഇപ്പോൾ ഈ കാണുന്ന യൗവനക്കാരൊക്കെ ആണെങ്കിലും അവർക്ക് ഈ ലോകത്തിലെ കാര്യങ്ങൾ മതി. പുതിയ വണ്ടി വാങ്ങലോ ഇപ്പം കുറേ പൈസ ഉണ്ടാക്കലോ അതൊക്കെയാണ് അവരുടെ താല്പര്യം എന്ന് പറയണത്. ഇപ്പോൾ ദൈവത്തിന് വേണ്ടിയിട്ട് ഒരു താല്പര്യം താല്പര്യം ഇല്ല ആൾക്കാർക്ക്. ഇപ്പോൾ ദൈവത്തിനെന്ന് ദൈവത്തിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ അവർ ഓ അവൻ ഭയങ്കര ഇതാണ് അതാണെന്നൊക്കെയാണ് പറയണത്. ദൈവത്തിന് അവർ കാര്യം പറയുമ്പോൾ അവർ ഭയങ്കര ഒരു പുച്ഛമായിട്ടാണ് കാണുന്നത് ഇപ്പം എല്ലാവരും. അപ്പോൾ അങ്ങനെയൊക്കെ കാണാണ്ടിരിക്കുക എല്ലാവരും.
അപ്പോൾ ഇങ്ങനെയാണ് പലർക്കും ആ ഒരു INTEREST ഇല്ല. പക്ഷെ നമുക്ക് ബൈബിളിൽ എന്താണ് ദൈവം പറയണത്? നിങ്ങൾ ഈ കാര്യമാണോ ഏറ്റവും നിങ്ങൾ INTEREST കാണിച്ചാൽ നല്ലത്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യമാണോ INTEREST കാണിച്ചാൽ നല്ലത്?
അതെ,
നമുക്കത് നോക്കാം. നമുക്ക് ബൈബിൾ പറയുന്നത് എന്താണെന്നുള്ളത് നോക്കാം. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ശക്തിയോടെയും പൂർണ്ണ ആത്മാവോടെയും സ്നേഹിക്കുക. നമ്മൾ ഓരോ നിമിഷവും ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ദൈവത്തിൻ്റെ വഴി എപ്പോഴും നല്ലതാണ്. ആ വഴിയിലേ നടന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലത് മാത്രമാണ്, നമുക്ക് മാത്രമല്ല നമ്മളുടെ നമ്മളെ ജീവിതം നോ കാണുന്നവർക്ക് പോലും അതൊരു അനുഗ്രഹമാണ്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മൾ ഈ ലഹരിക്ക് താൽ ലഹരി ഉപയോഗിക്കുന്നതിൽ INTEREST ഉള്ളവർ, അല്ലെങ്കിൽ എന്താ പറയുക പല പല സ്ത്രീകളുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ നമ്മളുടെ ബിസിനസ്, അങ്ങനെ പല കാര്യത്തിലും നമ്മൾ താല്പര്യമുള്ളവരാണെങ്കിൽ അതാണോ ഏറ്റവും നല്ലത്? ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഏറ്റവും നല്ല ജീവിതം ജീവിക്കുന്നതാണോ ഏറ്റവും നല്ലത്? നന്മ ചെയ്യുന്നതിലാണോ നമുക്ക് INTEREST ഉണ്ടാവേണ്ടത്, അല്ലെങ്കിൽ നശിച്ചു പോകുന്ന കാര്യത്തിലാണോ INTEREST ഉണ്ടാവേണ്ടത്? നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, എത്ര നല്ലതാണ് ദൈവത്തിൻ്റെ വഴി. നമ്മളത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ദൈവം നമുക്ക് ഈ ഒരു ഭൂമിയിലുള്ള മാത്രമല്ല നിത്യമായ കാര്യങ്ങൾക്ക് പോലും പ്രത്യാശ ദൈവം നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ കാര്യത്തിൽ INTEREST ഉള്ളവരായിരുന്നാൽ അതാണ് എപ്പോഴും ശ്രേഷ്ഠമായ കാര്യം. അപ്പോൾ നമ്മളത് ബൈബിൾ വായിക്കുക, നമ്മളതിനായിട്ട് എഫേർട്ട് ഇടുക. ഈ ഒരു INTEREST ഒറ്റയടിക്ക് ഉണ്ടാകുന്നതല്ല, അതിൻ്റെ പിന്നിൽ നല്ല അധ്വാനമുണ്ട്. അപ്പം ബൈബിൾ വായിക്കുന്നതിലും നമ്മൾ നല്ല രീതിയിൽ അധ്വാനിക്കുക, നല്ല കാര്യങ്ങളിൽ നമ്മൾ INTEREST ഉള്ളവരായിരിക്കുക. ഓക്കെ, ഇനി നമ്മൾ അടുത്ത മൂന്നാമത്തതിലേക്ക് അല്ല നാലാമത്തതിലേക്ക് കടക്കാം.
അങ്ങനെ അവസാനത്തെ ഭാഗത്തേക്ക് എത്തി. ഓക്കെ, നമ്മൾ കണ്ടു ആൾക്കാർ എന്തുകൊണ്ടാണ് ബൈബിൾ വായിക്കാത്തതെന്ന് അല്ലേ? ഇനിയിപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ആൾക്കാർ ബൈബിൾ വായിക്കാൻ ഭയക്കുന്നത് അല്ലെങ്കിൽ പേടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ നോക്കാൻ പോവുകയാണ്. ഓക്കെ,
ശരിയാണ്, ഇപ്പോൾ പലർക്കും ബൈബിൾ വായിക്കാൻ ഭയമാണ്.
എന്തുകൊണ്ട്? അവർ ബൈബിൾ വായിക്കുമ്പം അവർക്ക് അവരുടെ ഓരോ തെറ്റായ പ്രവൃത്തികളും വെളിപ്പെട്ട് വരും. ബൈബിൾ ഓരോ നിമിഷം അവർ വായിക്കുമ്പം അവർക്ക് മനസ്സിലാവും, ഓ ഞാൻ പാപം ചെയ്തു, ഞാൻ തെറ്റായി പ്രവർത്തിച്ചു, ഞാൻ ദൈവത്തിൽ നിന്ന് അകന്നു, ഈ അകൽച്ച എന്നെ നിത്യമായ നാശത്തിലേക്കാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഓ ഇനി ഈ ഈ പുസ്തകം വായിക്കുമ്പോൾ എപ്പോഴും എനിക്ക് വിഷമമുള്ള കാര്യങ്ങളാണ് ലഭിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇത് മാറ്റി വെക്കാം. എൻ്റെ കൂടുതൽ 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 ടൈമും എന്നെ ഇത് കുത്താണ് ചെയ്യുന്നത്. ഞാനത് ചെയ്തു, ഞാനിത് ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു. അത് എത്ര വിഷമമുള്ള കാര്യമാണ്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നിരന്തരമായി ഒരു വ്യക്തി വെച്ച് നീ അത് ചെയ്തു, നീ ഇത് ചെയ്തു ഇങ്ങനെ പറയുന്നത് അത് വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അതോടെ ബൈബിൾ അവിടെ നിൽക്കുന്നില്ല. ബൈബിൾ നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്, നിങ്ങളിപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ്, പക്ഷേ ഈ ഒരു അവസ്ഥയിൽ നിന്ന് കരകയറി വരേണ്ടതും ബൈബിള് പറയുന്നുണ്ട്.
പറഞ്ഞു തരുന്നുണ്ട്,
അപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റും. പിന്നെ പലർക്കും താല്പര്യമില്ല. കാരണം അവർക്ക് ലോകത്തിൻ്റെ കണ്ണിൽ അവർ നീതിമാന്മാർ എന്ന് പറയുവാൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നു. പക്ഷേ ബൈബിളിലേക്ക് വരുമ്പോൾ അവരുടെ ആ ഒരു ചിന്താഗതി ദൈവം പറിച്ചു കളയുന്നത്, നിങ്ങൾ നീതിമാന്മാരല്ല, നിങ്ങൾ പ്രവർത്തിച്ച കാര്യങ്ങൾ തെറ്റാണ്. അത് നമ്മളെ തന്നെ പരിശോധിക്കാൻ ഇടയാക്കും. കാരണം ഏറ്റവും ശ്രേഷ്ഠമായ വ്യക്തിയുടെ ജീവിതമാണ് നമുക്ക് ബൈബിളിൽ കാണിച്ചു തരുന്നത്. ആ ഒരു വ്യക്തിയുടെ ജീവിതമായിട്ട് നമ്മളുടെ ജീവിതം താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓ എത്ര കുറവുണ്ട് എനിക്ക്, ഇങ്ങനെ ഞാൻ തുടർന്ന് ജീവിക്കലാണെങ്കിൽ ഉറപ്പാണ് ഞാൻ നിത്യമായ നാശത്തിലേക്ക് പോകും. ഒന്ന് ചിന്തിച്ചോക്കി, ഈ ഭൂമിയിലൊരായുസ് അറുപ അറുപതോ അല്ലെങ്കിൽ എഴുപതോ പോട്ടെ ഒരു നൂറ് വയസ്സോ ജീവിക്കട്ടെ, പക്ഷേ നമ്മളെ ജീവിതം കഴിഞ്ഞാലുള്ള നിത്യമായ ജീവിതം അത് നിത്യമായ നാശത്തിലാണെങ്കിൽ അത് തീരുന്നില്ല. അത്രയും വർഷം നമ്മൾ നാശത്തിലായിരിക്കും. പക്ഷെ നിത്യമായ സന്തോഷത്തിലാണെങ്കിൽ അത്രയും വർഷം നമ്മൾ ദൈവത്തോടു കൂടെ സന്തോഷമായിരിക്കും, അവിടെ സമാധാനം. അതെല്ലാം നമുക്ക് ബൈബിളിൽ കാണുന്നത്. പലർക്കും ഈ കാര്യങ്ങൾ പോലും വിശ്വാസമില്ല. നമ്മൾ മനസ്സിലാക്കുക, ദൈവമുണ്ടെങ്കിൽ നമ്മൾ ഈ ഭൂമി ചെയ്ത ഓരോ കാര്യങ്ങൾക്കും തക്കതായ പ്രതിഫലം ലഭിക്കും. ഈ ഒരു കാര്യം നമ്മളെ മനസ്സിലാക്കി തരുന്ന ഒരേ ഒരു ഗ്രന്ഥം, ഓരോ ഒരു ഗ്രന്ഥം അത് ബൈബിളാണ്. അതുകൊണ്ടാണ് പലർക്കും ബൈബിൾ വായിക്കാൻ മടി. അവർക്ക് അവരുടെ ഹൃദയങ്ങൾക്ക് സുഖം സുഖം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ കേൾക്കാനാണ് പലർക്കും താല്പര്യം. പക്ഷേ നമ്മളങ്ങനെ ചിന്തിക്കരുത്. ബൈബിള് നമ്മൾ സത്യം അന്വേഷിക്കുന്നവരാണെങ്കിൽ നമ്മൾ നമ്മളെ ഹൃദയത്തിൽ കുത്തുകൊണ്ടാൽ പോലും നമ്മളത് തിരുത്തും, മുന്നോട്ടേക്ക് ഇനിയും ഇനിയും വായിച്ച് മുന്നോട്ടേക്ക് പോകും. അപ്പം നിങ്ങളും അങ്ങനെയുള്ളവരാണെന്നുള്ളത് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുന്നു.
വിശ്വസിക്കുന്നു.
അപ്പം നിങ്ങൾ വിഷമിക്കരുത്, സ്ഥിരതയോടെ ബൈബിൾ വായിക്കുക. ദൈവം തന്നെ നമ്മളെ സഹായിക്കും. ഏറ്റവും പ്യുവറായിട്ട് ദൈവം ആഗ്രഹിക്കുന്ന വണ്ണം ജീവിക്കാനും ദൈവം നമുക്ക് വേണ്ടതെല്ലാം തക്കതായ സമയത്ത് കരുതും. നമ്മൾ അധ്വാനിക്കുക, ദൈവം കരുതും.
അപ്പോൾ നമ്മൾ ഇന്ന് തൊട്ടേ ബൈബിൾ വായിക്കുക, അതിനനുസരിച്ച് നമ്മളെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരിക. ശരിക്കും ഇത്രയും സമയമായിട്ടും നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുക മടുത്തു പോയിട്ടില്ല. നമ്മൾ സ്ഥിരത കാണിച്ച് വെളിച്ചം ഇല്ലാണ്ടും പക്ഷെ ദൈവം നമുക്ക് ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റും ഈ ഇവിടെയുള്ള ഗവൺമെൻറ് അതെല്ലാം നമുക്ക് നൽകി. ഏ അപ്പോൾ നമ്മളതെല്ലാം ഉപയോഗിച്ച് ഈ ഒരു വീഡിയോ ദൈവം സഹായിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. പക്ഷേ ഇത് നിങ്ങൾക്ക് ഉപകാരമാവുമെന്നുള്ളത് നമ്മൾ വിശ്വസിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു.
വിശ്വസിക്കുന്നു.
അപ്പോൾ ബൈബിൾ നമ്മളെ വിഷമിപ്പിക്കാനുള്ളതല്ല, നമുക്ക് ഒരു സത്യമായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ദൈവം നമ്മളെ ഇവിടെ സത്യം പറയുന്നതാണ്. അത് വേദന ഉള്ളതാണെങ്കിൽ പോലും സാരില്ല, അത് നമ്മളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് തൊട്ടേ ദൈവം ആഗ്രഹിക്കുന്ന വണ്ണം ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. Thank you. പിന്നെ MARINE DRIVE ഇൽ നിന്ന് നമ്മൾ പോവാണ്. പിന്നെ ഒരു കാര്യം ചിന്തിക്കുക, നമ്മൾ നേരത്തെ കഴിച്ച MANDHI യില്ലേ, അതിൻ്റെ എനർജി എല്ലാം കഴിഞ്ഞു കേട്ടാ.
കഴിഞ്ഞ തോന്നുന്നു.
ഏ അപ്പം പിന്നെ അടുത്തത് നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി അടുത്ത ഏതെങ്കിലും ഷോപ്പിൽ പോകേണ്ടി വരും തോന്നുന്നു എനിക്ക്, അല്ലേ?
അതെ, മിക്കവാറും പോണ്ടി വരും.
മിക്കവാറും പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ എത്രത്തോളം വായിക്കുന്നു അത്രത്തോളം നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഇനിയും ഇനിയും ഫില്ല് ചെയ്യാനുള്ള ആഗ്രഹം കൂടുതലുണ്ടാവും.
ഓക്കെ. അതെ അതെ.
അപ്പം നമ്മൾ വായിക്കുക, പ്രവർത്തിക്കുക, ഇനിയും ഫില്ല് ചെയ്യുക, പ്രവർത്തിക്കുക, അതുപോലെ നമ്മളും ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. Okay,
Okay, thank you.
thank you.
എത്തി ഗൈസ്.